പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഒരു 10-12 കേക്ക് ഒരുമിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഒരു നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു ഓർഡർ കിട്ടിയതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഞാനത് മാനേജ് ചെയ്തത് എന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് പോവാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് മൊത്തത്തിൽ എല്ലാം കാണാൻ ശ്രമിക്കുക. അതേപോലെ വീഡിയോന് ലൈക്കും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ഇപ്പം കയറി വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ പോയിട്ട് വീഡിയോയിലൂടെ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ,
അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് ഒരു 12 കേക്ക് ഒരുമിച്ച് ചെയ്യുന്നതാണ്. ഒരു 12 കേക്കിൻ്റെതാണ്. അപ്പോൾ നമ്മുടെ ഒരു വെൽ വിഷർ നമ്മൾ അവരുടെ വക ഗിഫ്റ്റായിട്ട് അവരുടെ ഒരു 10 ഫ്രണ്ട്സിന് ഓരോ കേക്ക് വീതം കൊടുക്കുന്ന ഒരു സംഭവമാണ്. ഞാനിപ്പോൾ ഒരു 2-3-ാമത്തെ വർഷമാണ് ഞാനിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ മറ്റ് 2 കേക്കുകൾ വേറെ ഒരു 1 kgയുടെയും വേറെ ഒരു ഹാഫ് kg ആണ്. ബാക്കി ഈ 10 കേക്ക് 11 കേക്ക് ഹാഫ് kgയും ഒരു കേക്ക് 1 kGയുമാണ്. എല്ലാം ചെയ്യുന്നത് ബ്ലാക്ക് ഫോറസ്റ്റാണ്. ഒരേ ഫ്ലേവറിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പണി കുറച്ച് എളുപ്പമാണ്. അപ്പോൾ ഞാൻ സ്പോഞ്ച് ഉണ്ടാക്കുന്നതൊന്നും ഞാനത് വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ അത് ചോക്ലേറ്റിൻ്റെ സ്പോഞ്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചോക്ലേറ്റിൻ്റെ സ്പോഞ്ചിൻ്റെ മറ്റൊരു വീഡിയോ ഞാൻ ഫുൾ റെസിപ്പി ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്തിട്ട് ചെയ്യുന്നതല്ല, നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. എന്നാലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നമുക്കെല്ലാ കാര്യങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം അത് എല്ലാം ഒരേ ഫ്ലേവറിൽ തന്നെ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ 12 കേക്ക് നമ്മൾ ടേബിളിൻ്റെ മേലെ സ്റ്റാൻഡൊക്കെ വെച്ച് അതിൽ നമ്മൾ ഓരോ ലെയർ എടുത്തിട്ട് വെച്ച് അപ്പോൾ അതിൽ ക്രീമൊക്കെ നമ്മൾ ബീറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടാണ് നമ്മളിപ്പോൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ മേലെ ഫില്ലിങ്സ് ആയിട്ട് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നുകിൽ ചോക്ലേറ്റ് ഗണേശ ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പ് നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഏതാണോ നമുക്ക് പറ്റുന്നത് നമുക്ക് അതിനെ കൊണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഞാനിത് ചെയ്യുന്നത് ചോക്ലേറ്റ് സിറപ്പാണ്. ചോക്ലേറ്റ് സിറപ്പ് നല്ല ടേസ്റ്റിയാണ് സാധനം. അപ്പോൾ അത് നമുക്ക് ലെയറിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എല്ലാ കേക്കിൻ്റെ അകത്തും ഒരേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നട്ട്സ് ഇടുന്നുണ്ട്, പിന്നെ ചോക്കോ ചിപ്സ് ഇടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ യുക്തിക്കനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഒരുപാട് ലാഭവും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ അവോയ്ഡ് ചെയ്യാം. പക്ഷേ നമ്മൾ ക്വാളിറ്റി എപ്പോഴും കീപ്പ് ചെയ്യുന്നതായിരിക്കും നമുക്കെപ്പോഴും നല്ലത്. ഒരു നല്ല രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാഭം ഒരല്പം കുറഞ്ഞു പോയാൽ വലിയ ലാഭമൊന്നും ഉണ്ടാവില്ലെങ്കിലും നമുക്ക് കൂടുതൽ ഓർഡർ വരുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ പൈസ നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ ഓർഡർ വരണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ കേക്ക് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഈ ഒരു രീതിയിൽ ഐസിങ് ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് ഫിനിഷിങ് വേണമെന്നൊന്നുമില്ല. മേലത്തെ ഭാഗം കുറച്ച് ഫിനിഷ് ചെയ്യുക, സൈഡ് ഭാഗം ഒരുപാട് ഫിനിഷ് ചെയ്യണമെന്നൊന്നുമില്ല. കാരണം നമുക്കതിൻ്റെ അകത്ത് ചോക്ലേറ്റിൻ ഡാർക്ക് കോമ്പൗണ്ട് ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുത്താൽ മതി. സ്പീഡിൽ ഒരു ചെറിയ സമയം കൊണ്ട് നമുക്കിതെല്ലാം ചെയ്തെടുക്കാൻ പറ്റും. എന്തായാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ചെയ്യുന്നു അത്രയും എക്സ്പീരിയൻസ് ആവുന്നതിനനുസരിച്ചിട്ട് നമുക്ക് സ്പീഡും കാര്യങ്ങളൊക്കെ നമുക്ക് വരും. ഒരുപാട് ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ ഐഡിയാസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മൾ ഒരുപാട് ഒരുപാട് കേക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പോൾ ഒരുപാട് കേക്കുകൾ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളതിൻ്റേതായ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലൊക്കെ നമ്മൾ സാധനം കൊടുക്കണം. ക്വാളിറ്റിയിൽ ഒരു തരത്തിലും നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. അപ്പം നമുക്ക് ഈ ചോക്ലേറ്റ് കേക്കിനാകുമ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തും വേണമെങ്കിൽ കുറച്ച് ചോക്ലേറ്റിൻ്റെ സിറപ്പ് അല്ലെങ്കിൽ ഗണാഷ് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ചോക്ലേറ്റിന് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് സംഭവം വരും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഒരുപാട് ലാഭം പ്രതീക്ഷിക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കിയിട്ട് ചെയ്യാം. സെയിൽ ചെയ്യുന്നവരോടാണ് പറയുന്നത്. അപ്പോൾ ഈ നല്ല ടേസ്റ്റിയാണ് ഈ സാധനങ്ങളൊക്കെ. അതായത് കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ നമ്മളതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പം കേക്ക് കഴിക്കുമ്പോൾ അത് കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുന്നത് ഭയങ്കര ഇതാണ്. ഒരുവിധം പല സ്ഥലങ്ങളിൽ നിന്നും അത് കിട്ടാറില്ല എന്നൊക്കെയാണ് എൻ്റെ കസ്റ്റമേഴ്സ് എപ്പോഴും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് പരമാവധി എല്ലാ കേക്കിൻ്റെ അകത്തും ജസ്റ്റ് വാനില കേക്കിൽ പോലും അത്യാവശ്യം കുറച്ചെങ്കിലും നട്ട്സും കാര്യങ്ങളൊക്കെ ഇടാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നമ്മളെല്ലാ കേക്കും ഒരുമിച്ച് ചെയ്യുകയാണ്. അപ്പോൾ ഒരു 1 kgയുടെ മറ്റൊരു ബർത്ത്ഡേ കേക്ക് ഉണ്ടായിരുന്നു, ഒരു ഹാഫ് kgയുടെ ബർത്ത്ഡേ കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് റൗണ്ടിലും കുറച്ച് സ്ക്വയറിലൊക്കെയാണ് ചെയ്തത്. അത് നമുക്ക് ചെയ്തെടുക്കാൻ ഒരേ സമയത്ത് കൂടുതൽ ചെയ്തെടുക്കാൻ രണ്ടും റൗണ്ട് ടിൻ കേക്ക് ബേക്ക് ചെയ്യുന്ന ടിന്ന് റൗണ്ട് ടിന്നും സ്ക്വയർ ടിന്നുമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് എല്ലാ റൗണ്ടിൽ തന്നെ അല്ലെങ്കിൽ എല്ലാം സ്ക്വയറിൽ തന്നെ ചെയ്യണമെങ്കിൽ നമ്മൾ ഒരുപാട് സമയം നമുക്ക് വേസ്റ്റാവും. അപ്പോൾ ഇതാകുമ്പം ഒരുമിച്ച് രണ്ട് സൈഡിൽ നമുക്ക് ചെയ്യാം. ഞാൻ ചെയ്യുന്നത് എപ്പോഴും ഇതിലാണ്, ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കൂടുതൽ സമയം ലാഭിക്കാം ഇങ്ങനെ ഒരു ഇതിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഹാഫ് kg കുറച്ച് സ്ക്വയറിലും ചെയ്തിട്ടുണ്ട്, കുറച്ച് റൗണ്ടിലും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്നോരോന്ന് മാറ്റി മാറ്റി വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ രണ്ട് അടുപ്പിലുമായിട്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് 12 കേക്കുകൾ ഞാൻ ഐസിങ് ചെയ്തിട്ട് ഒരു വിധമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മേലെയുള്ള ബാക്കിയുള്ള പണികൾ നമുക്ക് ചെയ്തെടുക്കാനുണ്ട്. കുറച്ച് സ്ക്വയറുണ്ട്, കുറച്ച് റൗണ്ട് കേക്കുണ്ട്. ഓക്കെ, അപ്പോൾ 1 കിലോൻ്റെ ഒരു കേക്കുണ്ട്, 11 ഹാഫ് kgയും ഒരു 1 kGയുമാണുള്ളത്. ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, എന്നാലും നല്ല ഫാസ്റ്റാണ്. അപ്പോൾ ചില സമയത്തൊക്കെ ഒരുപാട് കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് സമയം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ഇത്രയൊക്കെ ഓർഡർ വരുമ്പോൾ. പക്ഷേ ഇപ്പോൾ ഒരുപാട് ഒരുപാട് ഫാസ്റ്റായി. നമുക്ക് കുറച്ചുകൂടി ടെക്നിക്കുകൾ ഇതിൻ്റെ സ്പീഡാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഒരാൾ കൂടെ ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടി നമുക്ക് നല്ലൊരു ബെനിഫിറ്റാണ്. അപ്പോൾ വൈഫ് കേക്ക് സ്പോഞ്ച് റെഡിയാക്കി തരും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാനതിങ്ങനെ ക്രീം ബീറ്റ് ചെയ്യലും ഇങ്ങനെയുള്ളത് ഗ്രേറ്റ് ചെയ്തിട്ടൊക്കെ നമുക്ക് ശരിയാക്കി വെക്കാൻ പറ്റും. ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, നല്ല ഹാർഡായിട്ട് കിട്ടും. നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ കുറച്ച് കൂടി എളുപ്പമാണ്. അപ്പോൾ ഇത് എല്ലാ കേക്കിനും നമ്മൾ സൈഡിൽ ഗ്രേറ്റ് ചെയ്ത ഡാർക്ക് ചോക്ലേറ്റ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. താഴെയും മേലെയും ഓരോ ചെറിയൊരു ബോർഡർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബോർഡർ വേണോ വേണ്ടയോ എന്നുള്ളൊരിതുണ്ടായിരുന്നു. പക്ഷേ ബോർഡർ വെക്കുമ്പോൾ അതിന് കേക്കിന് വേറെ തന്നെ ഒരു ലുക്കാണ്, ഒരു ഒതുക്കം ഉണ്ടാവും, കാണാനൊരു നല്ലൊരു ഭംഗിയുണ്ടാവും. ഇതിന് മേലെ നമുക്ക് കാര്യമായിട്ട് എഴുതാനൊന്നുമില്ല. സീസൺ ഗ്രീറ്റിങ്സ് അത് കൊടുക്കുന്നവരുടെ പേരുമാണ് എഴുതാനുള്ളത്. അപ്പോൾ ആ സംഭവമാണ് നമുക്ക് ഇനി ചെയ്യാനുള്ളത്. അതുകൂടി എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കേക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇതാ ഞാൻ ഒരുവിധം എല്ലാ കേക്കിലും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒരു കേക്ക് എഴുതുന്നുണ്ട്. ഞാൻ എപ്പോഴും എഴുതുന്നത് ചോക്ലേറ്റ് ഗണാഷ് കൊണ്ടാണ് എഴുതുന്നത്. അത് അതിനെ കൊണ്ട് എഴുതി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിപ്പോൾ പല വഴിക്കും, അതായത് ഒരുപാട് ദൂരം, ഒരു 10-20 കിലോമീറ്റർ വരെ ദൂരത്തിൽ പല സ്ഥലങ്ങളിലും ഞാൻ തന്നെ ഡെലിവറി ചെയ്ത് കൊടുക്കേണ്ട സംഭവമാണ്. അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ ആ സ്ഥലങ്ങളിൽ ഞാൻ എത്തിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഒരുപാട് ട്രാവലിങ്ങൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മറ്റേതെങ്കിലും രീതിയിലൊക്കെ എഴുതുമ്പോൾ അത് ചിലപ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ സ്ലിപ്പായിട്ട് എഴുത്തൊക്കെ മാറിപ്പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് ഗണാഷ് കൊണ്ട് നമുക്ക് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുതിയാൽ എഴുതിയെടുക്കുക അവിടെ നിന്നോളും, ഒരു പ്രശ്നവുമില്ല. നല്ല സുഖസുന്ദരമായിട്ട് നമുക്ക് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ കേക്കൊക്കെ എടുത്തിരിക്കുന്നത്. 12 കേക്കുകൾ നമ്മൾ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മേലെ ചെറിയ ചോക്ലേറ്റ് ഡെക്കറേഷൻസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി വരാനുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്കൊക്കെ വീഡിയോന് വളരെ കുറവാണ്. ഇപ്പോൾ വ്യൂസും തീരെ ഇല്ല, കുറേ കാലമായിട്ട് വീഡിയോസൊന്നും ഇടാതിരുന്നത് കൊണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് സുഖമായിട്ട് സുഖസുന്ദരമായിട്ട് എല്ലാ കേക്കും ഇതിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞതുപോലെ അടുത്ത വീഡിയോയിൽ കാണാം.